മേജർ ആർച്ച് ബിഷപ്പും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും പെർമനന്റ് സിനഡ് മെത്രാപ്പൊലിത്തമാരും മറ്റ് സിനഡ് പിതാക്കന്മാരും ഉൾപ്പെട്ട സഭാ നേതൃത്വമേ, ക്രിസ്തുവിനെയും പരിശുദ്ധ കത്തോലിക്കാ സഭയെയും സഭയുടെ നിയമങ്ങളെയും മാർപ്പാപ്പയെയും അനുസരിക്കാത്ത ഈ വിമത വൈദികരെ എന്തിനാണ് ഭയക്കുന്നത്? അപ്പോസ്തോലിക്ക പാരമ്പര്യം പിന്തുടരുന്ന സഭയുടെ മൂലക്കല്ലാകുന്ന മെത്രാന്മാരാകുന്ന നിങ്ങൾക്ക് പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുകയും ഇപ്പോഴും നിയമവിരുദ്ധ കുർബാനയിലൂടെ വിശുദ്ധ കുർബാനയെ ദുരുപയോഗിക്കുകയും ചെയ്യുന്ന വൈദികരെ വിലക്കാനോ അവരുടെ വിശുദ്ധ കുർബാന എന്ന പ്രഹസനം നിശ്ചിത ദിവസം മുതൽ നിരോധിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാനോ ജനാഭിമുഖ കുർബാനയ്ക്ക് സഭാപരമായ നിയമസാധുത ഇല്ലാത്തതിനാൽ വിശ്വാസികൾ യാതൊരു കാരണവശാലും അതിൽ പങ്കെടുക്കരുതെന്ന് പറയാനോ സാധിക്കാത്തതെന്തുകൊണ്ടാണ്? നിശ്ചിത ദിവസം മുതൽ വൈദികർ ഈ ബലി തുടരുകയാണെങ്കിൽ അവരുടെ എല്ലാ പ്രീസ്റ്റ് ഫാക്കൽറ്റികളും അതിനാൽ തന്നെ സസ്പെൻഡ് ചെയ്യപ്പെടുന്നുവെന്നും ഒരു ഉത്തരവിറക്കുവാൻ നിങ്ങൾക്ക് ആരുടെ തിട്ടൂരമാണ് ഇനി വേണ്ടത്? പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നിയോഗിച്ച പേപ്പൽ ഡെലിഗേറ്റിനെ കുപ്പിയെറിഞ്ഞവരെ സംരക്ഷിക്കുവാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? കുപ്പിയെറിയുവാൻ നിന്ന വൈദികരെ നിങ്ങൾക്കറിയാവുന്നതല്ലേ? അവരുടെ നേതൃത്വത്തിലല്ലേ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രതിനിധിയെ കേട്ടാലറയ്ക്കുന്ന തെറിവിളിച്ച് ആക്ഷേപിച്ചത്? നിങ്ങൾ എന്തെങ്കിലും നടപടി അവർക്കെതിരെ ഇതുവരെ എടുത്തോ? അപ്പോ സിറോ മലബാർ സഭയുടെ അന്തകർ വാസ്തവത്തിൽ ആരെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നിയോഗിച്ച പേപ്പൽ ഡെലിഗേറ്റിന്റെ മുകളിൽ നിയമവിരുദ്ധ കമ്മീഷനുകളെയും മറ്റു കമ്മിറ്റികളെയും നിയോഗിച്ച് എന്തെല്ലാം പ്രഹസനങ്ങളാണ് നിങ്ങൾ നടത്തി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെയും പരിശുദ്ധ സിംഹാസനത്തെയും അവഹേളിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഏഴിന് കത്തോലിക്ക സഭയുടെ അന്തിമവിധി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് നടത്തി. എന്നിട്ട് ഇപ്പോഴും ചേർത്ത് നിർത്തൽ, തലോടൽ, സ്നേഹിക്കൽ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആരെയാണ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ ബുദ്ധിക്ക് നിങ്ങൾ വിലയിടരുത്. അവരുടെ വിശ്വാസത്തിന് നിങ്ങൾ അതിർവരമ്പ് കൽപ്പിക്കരുത്. വിശ്വാസികൾ കത്തോലിക്ക സഭയുടെയും മാർപ്പാപ്പയുടെയും കൽപ്പനകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഏകീകൃത ബലിയർപ്പണത്തെ സംബന്ധിച്ചുള്ള എത്രയെത്ര ചർച്ചകൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള ആറ് സിനഡുകളിലും ഒരു പ്രത്യേക സിനഡിലും നിങ്ങൾ ചർച്ച ചെയ്തു. അല്പം നാണം, അല്പം ഉളുപ്പ്. രാഷ്ട്രീയക്കാർ പറയുന്ന ഈ വാക്കുകൾ നിങ്ങളോട് ചോദിക്കുവാൻ വിശ്വാസികൾക്ക് അല്പം ഉളുപ്പുണ്ട്. ക്ഷമിക്കണം, കർത്താവേൽപ്പിച്ച ദൗത്യവും ഉത്തരവാദിത്വവും നിങ്ങൾ നടത്തുന്നില്ല എങ്കിൽ archbishop Fulton J Sheen പറഞ്ഞതുപോലെ വിശ്വാസികൾക്ക് അത് മെത്രാന്മാരെയും വൈദികരെയും പഠിപ്പിക്കേണ്ടി വരും. ചിലപ്പോൾ അവർക്ക് ചാട്ടവാർ കൂടി കയ്യിലെടുക്കേണ്ടി വരും. കാരണം സത്യസഭയും സത്യവിശ്വാസവും നിലനിർത്തുക, പഠിപ്പിക്കുക എന്നുള്ളത് ഇപ്പോൾ വിശ്വാസികളുടെ ഉത്തരവാദിത്തമായി ഈ കാലഘട്ടത്തിൽ മാറിയിരിക്കുന്നു.
അവർ ആരാധനാക്രമവും കാനൻ നിയമങ്ങളും പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. ചിലർ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. സഭാ നേതൃത്വം നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. എത്രയെത്ര വിശ്വാസികളാണ് ഓരോ ഇടവകകളിലും ഏകീകൃത ബലിയർപ്പണത്തിന് വേണ്ടി ദാഹിച്ചിരിക്കുന്നത്. സിറോ മലബാർ സഭയുടെ നിയമാനുസൃതമായ ഏകീകൃത ബലിയർപ്പണം ലഭിക്കാത്തതിനാൽ അന്യ റീത്തുകളിലെ നിയമാനുസൃതമായ ബലികൾ വിശ്വാസികൾ പിച്ചക്കാരെ പോലെ പങ്കുകൊള്ളുന്നു. നിയമവിരുദ്ധമായ ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നതിനേക്കാൾ നിയമാനുസൃതമായ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ അന്യ റീത്തുകളിലെ ദേവാലയങ്ങളിൽ പിച്ചക്കാരെ പോലെ വിശ്വാസികൾ നിൽക്കുന്നു. ഇതൊക്കെ സിറോ മലബാർ സഭാ നേതൃത്വത്തിന് നന്നായി അറിയാം. പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. ചെയ്യാൻ സൗകര്യമില്ല എന്നാണ് നിങ്ങളുടെ നിലപാട്. മാർപ്പാപ്പയെ അനുസരിച്ച് ഈ നോമ്പുകാലത്തെങ്കിലും നടപടികൾ ത്വരിതപ്പെടുത്താൻ നിങ്ങളുടെ കൈകൾക്ക് വിറയലാണ്.